ന്റെയും ജനകന്റെയും മാർഗത്തെ ഞാൻ സ്നേഹിക്കുന്നു. ബുദ്ധന്റെയും ആനന്ദന്റെയും കാരുണ്യത്തിൽ ഞാൻ ആനന്ദം കണ്ടെത്തുന്നു. സോളമന്റെ ഗീതം എന്നെ കീഴ്പ്പെടുത്തുന്നു. യേശുദേവന്റെ ഗിരിപ്രഭാഷണത്തിന്റെ ആരാധകനാണ് ഞാൻ. ജലാലുദ്ദീൻ റൂമിയെയും ഹാഫീസിനെയും ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ ഭാഗമായി കാണുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു. ബീഥോവാന്റെ സംഗീതം എനിക്കിഷ്ടമാണ്. മൊസാട്ടിനെയും ഇഷ്ടമാണ്. കാളിദാസന്റെ സൗന്ദര്യ സങ്കല്പമാണ് എനിക്കിഷ്ടം. വിക്ടർ യൂഗോയുടെ നോവലുകളെ ഞാൻ സ്നേഹിക്കുന്നു. മാക്സിം ഗോർക്കിയുടെ കഥകളെയും സ്നേഹിക്കുന്നു. എൻ്റെ മനസ്സിലെ ആരാധ്യ പുരുഷൻ നടരാജ ഗുരുവാണ്. ശ്രീബുദ്ധനെയും കൃഷ്ണനെയും യേശുദേവനെയും നബി തിരുമേനിയെയും ഒക്കെ ഒന്നുപോലെ സ്നേഹിക്കുന്ന, ഒരുപാട് വിശ്വസാഹിത്യത്തിലെ എല്ലാ കൃതികളെയും ആരാധിക്കുന്ന എന്നോട് ചോദിക്കുന്നു എന്താണ് എൻ്റെ മതമെന്ന്. ഇതൊക്കെ ചേർന്നൊരു മതമുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് നിൽക്കാം, അല്ലെങ്കിൽ ഞാൻ മതത്തിന് വെളിയിൽ കഴിഞ്ഞുകൊള്ളാം. അത് അങ്ങേയറ്റം എന്നെ ആനന്ദിപ്പിച്ച ഒരു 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 കൊട്ടേഷനാണ് നിത്യചൈതന്യയതിയുടെ. കാരണം ഇന്നിപ്പോ നമ്മുടെ ഏറ്റവും വലിയ ചർച്ച എന്തെന്ന് വെച്ചാല് ശ്രീനാരായണ ഗുരുദേവൻ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നുണ്ടോ വിശ്വസിക്കുന്നില്ലയോ? എല്ലാ കാലത്തും ഓരോ സമയത്ത് നമ്മൾ രാഷ്ട്രീയ മതപരമായിട്ടൊക്കെ അവനവന്റെ ആഗ്രഹത്തിനനുസരിച്ച് വളച്ചൊടിക്കാറുണ്ട് മഹാന്മാര്. തത്വമസി എന്ന് പറയുന്ന ഏറ്റവും വലിയ സനാതന ധർമ്മത്തിന്റെ മൂല ആണിക്കലിൽ വിശ്വസിച്ചിരുന്ന ശ്രീനാരായണ ഗുരുദേവൻ എങ്ങനെ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കാത്ത ആളാവും? അദ്ദേഹം എഴുതിയ കൃതികളൊക്കെ സ്ത്രോത്ര കൃതികളായിരുന്നു. അല്ലാതെ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ഋഷിയായിരുന്നു, വിപ്ലവകാരിയായിരുന്നു, കവിയായിരുന്നു, ഗുരുദേവനെല്ലാമായിരുന്നു. ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ മതിയാക്കാം. ഈ വർഷം മറ്റൊരു ശാഖയിൽ, ഇന്നിപ്പോ കോവളത്തിനടുത്തുള്ളൊരു ശാഖയിൽ ഞാൻ പ്രഭാഷകനായി പോയപ്പോ കഴിഞ്ഞ വർഷം ഞാൻ ഇവിടെ ദൈവദശകത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോ ഇത്തവണ അവിടെ ദൈവദശകത്തെക്കുറിച്ച് വ്യാഖ്യാനം നൽകുമ്പോൾ എനിക്ക് ഒന്നുകൂടി ഓർമ്മ വന്നത് ഓതും മൊഴിയിലും ഓർക്കിൽ നീ എന്ന് വെച്ചാല് നിന്റെ ഓതും മൊഴിയിലുള്ളതും ദൈവം തന്നെയാണ്. അപ്പൊ ദൈവമാണ് എല്ലായിടത്തും ഉള്ളത്. എനിക്ക് അതിനകത്ത് ഏറ്റവും എനിക്ക് സ്ട്രൈക്ക് ചെയ്തത് ഓതും മൊഴിയിലും ഓർക്കിൽ നീ എന്ന് പറഞ്ഞാല് നമ്മൾ എന്തൊക്കെ ഇത് ഒരു ഒരു മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല. മാറ്റം ഉണ്ടാവണമെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടാവണം. ശ്രീനിവാസ സാറ് പറഞ്ഞതുപോലെ ഇനിയിപ്പോ ഒരു പുതിയ ഗുരുദേവൻ ആ വരുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ ഗുരുദേവന്റെ ദർശനങ്ങൾ നമ്മളിൽ നിറഞ്ഞാൽ തന്നെ അതൊരു വലിയ മാറ്റം ആയി മാറും. അപ്പൊ ഓതും മൊഴിയിലും ഓർക്കിൽ നീ എന്ന് പറഞ്ഞാല് നീ പറയുന്ന വാക്കുകളിലും ദൈവമാണുള്ളത്. അപ്പോ എല്ലാ ദിവസവും നമ്മൾ ദൈവദശകം ഇങ്ങനെ ചൊല്ലുമ്പോ ആ ഓതും മൊഴിയിലും ഓർക്കിൽ നീ എന്നെങ്കിലും ഓർത്താൽ നമ്മുടെ ജീവിതം എന്തുമാത്രം മനോഹരമാവും. നമ്മുടെ ഓതും മൊഴിയിൽ ദൈവമുണ്ടായാൽ നമ്മുടെ ഭാഷ എന്തുമാത്രം ശുദ്ധമാകും, അതെന്തുമാത്രം വലിയ പരിവർത്തനം നമ്മുടെ നാട്ടിലുണ്ടാക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഓതും മൊഴിയിലും, ഞാനും ശ്രമിക്കാം, പറയുന്ന വാക്കാണ് ദൈവം എന്ന് പറയും പോലെ ആ വാക്കിൽ ദൈവം നിറയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ വർഷവും ഇങ്ങനെ ക്ഷണിക്കുന്നതിന് ഈ വർഷം ഞാൻ പറഞ്ഞതാണ്, സ്ഥിരമാകുമ്പോൾ ആളുകൾക്ക് ബോറടിക്കും, വേണ്ട എന്ന് പറഞ്ഞപ്പോ എന്റെ പേര് വെച്ചു. അപ്പൊ ഞാൻ സംസാരിക്കുന്നു. അപ്പോ ആ, വളരെ പ്രിയപ്പെട്ട അജിയണ്ണനും സന്തോഷണ്ണനും ഒക്കെ ഇരിക്കുമ്പോൾ സംസാരിക്കാൻ സന്തോഷമാണ്. അപ്പം നല്ല ആസ്വാദകരും വിമർശകരും ഒക്കെ ഉണ്ട്. എന്റെ ഫ്രണ്ട് പ്രദീപ് ആന്റണി അവൻ കണ്ണുരുട്ടി കാണിക്കുന്നുണ്ട്, അധികം സംസാരിക്കരുത്, അവൻ അത്യാവശ്യമുള്ളതാണ്. അപ്പൊ എന്തായാലും ഇതെന്റെ ഹോം ഗ്രൗണ്ടാണ്. പലയിടത്തും ഞാൻ ഒരുപാട് സമയം സംസാരിക്കാറുണ്ട്, പക്ഷെ ഇവിടെ വരുമ്പോൾ ചെറിയൊരു വിറയൽ എപ്പോഴും ഉണ്ട്. കാര്യം ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെയാണ് അല്ലേ? അപ്പൊ എന്തായാലും എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് ഗുരുദേവ ജയന്തി ആശംസകൾ നേർന്നുകൊണ്ട് വീണ്ടും എന്നെ ഇവിടെ സംസാരിക്കാൻ ക്ഷണിച്ച ഭാരവാഹികൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you so much. Gurudeva ധർമ്മം വിജയിക്കട്ടെ.